അതാണ് വാളയാണോ? ഏ
നല്ല കോസി ചാങ്കണ്ണി.
വാളയാ? ഏ
ഇവിടെ കോസില് എന്താ
ചുമ്മാ ഒന്നും പറയാ, അവനെ ഒന്ന് ഇളക്കിക്കണ. ആ ഒന്ന് പിടിച്ചോണ്ട.
ചുക്കറിന്റെ മീൻ നല്ല കോസി ചുക്കർ. ഇല്ല, ഒരു വാളക്കുഞ്ഞ് കിട്ടിയപ്പോ കൊണ്ട് വീശി ഇറങ്ങണ്ട.
ഒരു കിള ചാകണ്ടേ അല്ലേ? അനങ്ങിയില്ലേ വീട്?
അങ്ങനെയില്ല.
നമ്മള് വീഡിയോ പിടിച്ചപ്പം നമുക്കെന്തായാലും
കേട്ടുന്ന ഞാനൊന്ന് പഠിച്ചെടുക്കാമെന്ന് കരുതി.
ഇത് ആ
ഒരു മാഞ്ഞാണം മേടിച്ചേ, ഇത് ഒരെണ്ണം ഉണ്ടാക്കി നോക്കും.
നിസാര പരിപാടിയുള്ളൂ.
അതേ, ഇതിന്റെ തള്ളക്കാലം എടുത്ത് കെട്ടണ്ട അല്ലേ?
മണി എണ്ണണം ആദ്യമേ, മൊത്തം മണി എണ്ണണം.
ഇയാൾക്കറിയാവോ? മണിയൊന്നുമല്ല ഇത്. അല്ല, ഇതിനിപ്പോ ഇതിനകത്തുണ്ടല്ലോ എല്ലാം സെറ്റപ്പ് ഉണ്ടല്ലോ, ഇതിന്റെ സെറ്റപ്പ് എല്ലാം ഉണ്ടല്ലോ.
എന്ത് അതല്ലേ ഞാൻ പറഞ്ഞ.
ഏതായാലും ഞാനേ ഒരു മാഞ്ഞാണം മേടിച്ച് ഈ പരിപാടി നോക്കാമെന്ന് കരുതി. കാരണം വെറുതെ എന്നും രണ്ടാഴ്ച ഇരിക്കാൻ 500 രൂപ 500 രൂപ കൊണ്ട് കൊടുത്തു. 500 രൂപ 700 രൂപയോളമായത്.
ഏ ഏ ഇന്ന് വറ്റയായില്ലേ?
അതൊരു വീണാ മതിയായിരുന്നു.
വറ്റ വീണാ പണി നടക്കും.
അല്ല, ഭയങ്കര കയറ് കൂട്ടിരിക്കുന്നില്ല, കയറ് കൂട്ടിരിക്കുന്നു ഈ ഇരിക്കേ കനം കൂടി.
ഏ മാഞ്ഞ ചുരുക്കാല കണ്ട എന്നെ. ഭയങ്കര തണുപ്പായി പോയി. കച്ചേരിവനുണ്ട്.
അരവക്കറ്റ് കിട്ടിയാ കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഏ
എല്ലാം കൂടെ അരവക്കറ്റ് കിട്ടിയാ കൊണ്ട് കൊടുക്കായിരുന്നു.
ആർക്ക് കൊടുക്കാൻ?
കൊണ്ട് കറി വെക്കും. ഇതുപോലെ കിട്ടിയായിരുന്നു.
ആ വലുതായിരുന്നു.
ഒരു 600 ഗ്രാം ഉണ്ടാവും. അന്ന് 600 ഗ്രാം.
ഒന്ന് 600 ഉണ്ടായിരുന്നു. രാവിലെ ഇഞ്ഞ് പോരും. ഇപ്പൊ എത്ര മണിയാകുമ്പോൾ പോരും?
നിസ്കാരം കഴിച്ചു, നിസ്കാരം കഴിച്ചു.
നിസ്കാരം കഴിഞ്ഞ് പോരും.
വീശാൻ വന്ന് നശിച്ചു പോയതാ. നമ്മളിവിടെ അല്ലേ കളപ്പുറത്തോണ്ട് വെക്കുമ്പോഴേ ചുരുക്കത്തെ കാശെങ്കിലും കിട്ടിയാൽ മതി.
ഏ
ചുരുക്കത്തെ കാശെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ചുരുക്കേറ്റ് കാശ് കിട്ടിയാ മതി. അതൊക്കെ കിട്ടും.
അങ്ങനെ മീൻ കഴിക്കുമ്പോൾ മീൻ ഭയങ്കര മീൻ.
ഏ
ഭയങ്കര മീൻ.
ഇത് കൊണ്ടോ? എന്ന് കിട്ടി?
വലിയ വലിയ.
എപ്പോ
ഞാൻ ഈ ചുരുക്കം
കിട്ടിയായിരുന്നു? ചെറിയ വറ്റക്കുഞ്ഞു കേട്ടോ. ഏ തീരെ ചെറു മീൻ. ഇത് പിടുത്തം കിട്ടത്തില്ല അല്ലേ?
ഓ
തെന്നിപ്പോവുകയും ചെയ്യും.
ആ എന്നിട്ട് പക്ഷെ എനിക്ക് ഇഷ്ടമാ.
ഏ അല്ലേ?
മറ്റേ എനിക്ക് ശീലമില്ല.
നമ്മളെ ഈ നയന ഇതല്ല, മറ്റേ അത് തന്നെ ഇടണം.
നൈലോ നൈലോ
ഇത് നമ്മുടെ കൈ നിൽക്കത്തില്ല.
അതൊക്കെ കുലുങ്ങുമെന്നും പറഞ്ഞിട്ട്
ഇത് കൈ നിൽക്കത്തില്ല, വലിയ പ്രയാസം.
എനിക്ക് നല്ല ബാലൻസ്.
ഇതോ? ആ
നിങ്ങളൊക്കെ വീശിയ കുഴപ്പമോ?
അല്ലത് അങ്ങനെ.
ഇതിപ്പോ ഞാൻ തീരുമാനിച്ചതായിരുന്നു. നീ ചുരുക്കമായിട്ട് പഠിക്കാമെങ്കിൽ പകുതി കാശ് ലാഭമുണ്ട്.
ഏ
കാരണം ഒരെണ്ണം സെറ്റ് ചെയ്തങ്ങ് വെക്കാം. ഇത് പൊട്ടുമ്പോഴേ അടുത്തങ്ങ് കേൾക്കാം.
ഇത് വരാൻ
മത്തി വരാൻ തുടങ്ങി.
അവിടെ അപ്പുറത്ത് വന്നില്ല.
ആ, കിട്ടാൻ തുടങ്ങി, കിട്ടാൻ തുടങ്ങി.
ഇല്ലാണ്ട് നേരത്തെ വന്നു.
ഏ?
ഇങ്ങോട്ട് വന്നാ ഒരെണ്ണം.
ഉണ്ടോ? എന്തോ മീനോ?
ഒരു മത്തി. ഇല്ല, ഉണക്കാ.
ഏ?
ആദ്യമായിട്ട് വന്ന ചാങ്കണ്ണി ചാങ്കണ്ണി എല്ലാം മുള്ള പല കരിഞ്ചാവിലായിരുന്നു. അത്രയും കരിഞ്ചായിരുന്നു.
എത്ര ഉണ്ട്? മൂന്നാലെണ്ണമുണ്ടോ?
വീഡിയോ പറ്റില്ല.
ഏ?
വേറെ വീട്ടിൽ ചാങ്കണ്ണി. ചാങ്കണ്ണി. ഏ, വേണ? വാ വാ, വണ്ടി വെച്ചിട്ട് വാ. അവിടെ അവിടെ വെച്ചിട്ട് പാത്രം ഉണ്ട്, പാത്രം അവിടെ കൊണ്ട്.
അതുകൊണ്ട് ആരും വിളിക്കില്ല അല്ലേ? പിന്നെ അല്ല.
ശരിയാക്കുമ്പോൾ നമുക്ക് പോവാം.
ഓ, ഇത് കഴിയുമ്പോ പോവാം. ആ, നോക്കാം. അടിച്ചോണ്ട് അടിച്ചോണ്ട് സന്തോഷം.
എന്ത്?
കരിഞ്ച വീശിക്കൊണ്ട് വരട്ടെ. എനിക്ക് കിട്ടുന്ന എനിക്ക് സന്തോഷമായിരുന്നു. ഞാൻ അന്ന് പിന്നെ ചാക്കൊക്കെ പിടിച്ചിട്ട് ചാക്കൊക്കെ പിടിച്ച് അകത്താക്കി കൊടുത്ത ഞാനാ.
ഏ? ആ.
എല്ലാരും കിട്ടണം അല്ലേ?
എല്ലാവർക്കും കിട്ടണം. പിന്നെ എല്ലാവരും അരി മേടിക്കാൻ പറ്റുന്നത് എല്ലാവർക്കും കിട്ടണം.
തീർച്ചയായും എല്ലാരും കിട്ടണം. ഇത്രയും കിടന്നിട്ട് അനങ്ങിയില്ല.
ഏ?
ഒരു മീൻ അനങ്ങിയില്ല.
ആ, മീൻ ഒറ്റ ഒരെണ്ണം അനങ്ങിയില്ല. കിളയോടെ കിടന്നിട്ടേ അനങ്ങിയിട്ടില്ലേ. ആ പുള്ളി മീൻ വരുവാണെന്ന് തോന്നുന്നല്ലേ? ഏ?
വാപ്പറൊന്നും ഇല്ലാതെ.
ഏ?
വാപ്പറൊന്നും ഇല്ലാതെ.
ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ? ഏ? ആ ആ,
വെള്ളവാ.
ആണോ? ഉപ്പുവെള്ളം കയറുന്നുണ്ടാ? ആ, അവിടെ ഉണ്ട് മീനുണ്ട്. അതിനകത്ത് മത്തിയാ കേട്ടോ.
ഇവിടെ മുത്തിയ.
ഏ?
നമുക്കിനി രണ്ട് കരിഞ്ച വന്നിട്ടേ കാര്യമുള്ളൂ.
അവിടെ അത് മത്തിയാ വേണ്ടത്.
ആ,
ഏ?
എല്ലാവരുടെ അങ്ങോട്ട് കൊണ്ടുവന്ന വിലയും കിട്ടും.
എവിടെ നിങ്ങൾ കൊണ്ട് ഹാർബറിൽ കൊണ്ടുപോകും?
ആ.
ഏ?
അത്
ആണോ?
അതല്ലേ?
അത് വലിച്ച് താഴെ ഇടണം മൊത്തം. മൊത്തം ആണ് ഈ സാധനം വലിച്ചായിട്ട്.
ചുരുക്ക്.
അതാണ് മൊത്തം വലിച്ച് താഴെ ഇട്. വേണോ?
തൂളിയല്ലേ അല്ലേ?
അല്ലല്ല.
ആ മറ്റേ മുള്ളു ചാങ്കണ്ണി.
ചാങ്ങണ്ണി.
ഏ?
എങ്ങനെയാണ് കിലോ?
കിലോ ഒന്നുമില്ല,
അത് ഇവിടെ തൂക്കവും കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വിലയ്ക്ക് കറി വെക്കാനല്ലേ നമ്മൾ കൊടുക്കുക.
ഇത് അണ്ണൻ എടുത്തിട്ട് നോക്കി, കിലോ ആണോ എന്തോ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ.
അതെല്ലാം ഇട്ടിട്ട് അതിന്റെ വില പറഞ്ഞാൽ കൊടുക്കണം.
ഒന്നുമില്ല, ഞാൻ
ഞാൻ തൂളിയാന്നും പറഞ്ഞ് വരുമായിരുന്നു.
തൂളിയാ മതി.
നമുക്കൊരാൾക്ക് തൂളി കൊടുക്കാന്ന് പറഞ്ഞു.
ആഹാ, ഇതുണ്ട്.
അറിയത് ഫോട്ടോ എടുക്കണം.
ഓ, ഫോട്ടോ എടുക്കാം. അല്ല അവിടെ
ഇല്ല അച്ഛാ, പറ, ഇത് ഒത്തിരി വേണ്ട വേണ്ട, ഒത്തിരി ഇല്ല, അങ്ങനെ പറ.
അപ്പൊ അണ്ണൻ വില പറഞ്ഞു, ഞാൻ പറയാന്ന് വില പറഞ്ഞു.
വേണ്ട, അവിടുന്ന് പറഞ്ഞാൽ മതി.
പറഞ്ഞോ.
ഏ ഭദ്രം മുതലാളി, മോൻസി, നിനക്ക് വേണ്ടേ?
ആ എല്ലാം കൂടെ വില വെച്ചിട്ട് അതാ പറഞ്ഞ പറഞ്ഞു കൊടുക്കും. പറഞ്ഞ മുതൽ വേണമെങ്കിൽ തരാം.
അണ്ണൻ പറ, ഞാനല്ല അവനെന്ന് പറയാം. എൻ്റെ പൊന്നെ,
അതായത് പറഞ്ഞോളൂ.
ഞങ്ങളൊക്കെ ഒരേ ആളുകളാണ്.
ആ മീനുണ്ടെണ്ണ
മീനുണ്ട്, കൊള്ളാം. ഇത്രയും നമുക്ക് വേണ്ട, എപ്പോഴും കിട്ടും.
അല്ലേ?
പിന്നെ
കൊള്ളാം.
തേങ്ങ അരച്ച് കറി വെച്ചാണ്ടല്ലേ?
വറുക്കാനും
ഏ
മറക്കാനെ കൊള്ളാം.
അത് കറിവേപ്പില അതായത് മറ്റേ നമ്മളെ മുള്ളമ്പാള ഇല്ലേ, അല്ല മുള്ളമ്പാള
തേങ്ങാച്ചി കറി വെക്കണം. ആ, അത് തന്നെ. ചരിച്ച് പൊരിക്കണം.
പിന്നെ തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും. എന്താ
ഓ, ഞാൻ
പുള്ളി തൂളി മതി പുള്ളിക്ക്, തൂളി മതി.
ഒന്നും പറയാതെ പോകണം. 400 രൂപയ്ക്ക് കൊടുക്കാന്നും പറഞ്ഞു.
ഏ
400 രൂപയ്ക്ക് കൊടുക്കാന്നും പറഞ്ഞു.
ഹാർബറിലോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ട. ഏ ഹാർബറിൽ കൊണ്ട് കൊടുക്കണം. ഹാർബറിലെ ഇവിടെ ഇത് വീശുന്നത് ബക്കറ്റ് നിറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി. ലേലകാലിലോട്ട് കൊണ്ട് കൊടുക്കാം. ഏ മത്തിയുണ്ടോ?
ഇല്ല ഇല്ല,
ഏ
നിനക്കായി മുള്ളുള്ള സാധനം പുള്ളിക്ക് ആവശ്യം. ആ അത് വന്നാ മത്തിയുണ്ട്.
ഏ
എന്താ
ഓരോ ഒറ്റ ഒരെണ്ണം വീണാ മതിയേ.
ആ മേടിയ രണ്ടെണ്ണം ഉണ്ടായിരുന്നത്.
എത്ര ഉണ്ട്?
മേളിൽ.
ഏ?
രണ്ട് മത്തിയുണ്ട്, രണ്ടും മേളിലാണ്.
ആ. ഭദ്രണ്ണനൊക്കെ രാവിലെ നടക്കാൻ ഇറങ്ങുന്നതാ തോന്നുന്നില്ലേ? ഊലിയുണ്ടല്ലേ? ഇവിടെ കിട്ടി, ഇവിടെ ഉണ്ട്.
ഇതല്ലേ?
ആ.
കണമ്പ് വരെ വന്നാൽ കഴിഞ്ഞു.
ഏ?
കണമ്പ് വരണ്ടല്ലോ, കണമ്പ്.
ഞണ്ടോ?
കണമ്പ്.
ഇപ്പോഴോ? അതിന് സമയമായോ?
പിന്നെ കണമ്പ് ഈ സമയത്തൊക്കെ വരുന്നത്.
അതൊരു 9 മണിയൊക്കെ ആകത്തില്ലേ?
ആ, ഇറക്കം നല്ലോണം തിരിക്കണം.
ഇറക്കം തിരിക്കണം. അതേ ഒരെണ്ണം ഇരിപ്പുണ്ട്. അതല്ല ഒരെണ്ണം ഇരിപ്പുണ്ടെന്ന്.
അതങ്ങനെ വരുമ്പോ.